രോഗികൾക്കായി കുടുംബത്തിൽ ബലിയർപ്പണം. ദീർഘകാലം ശയ്യയിൽ കഴിയുന്ന രോഗികൾക്ക് വേണ്ടി അവരുടെ വീട്ടിൽ ദിവ്യബലി അർപ്പിക്കുന്ന നല്ല പതിവ് സഭയിലുണ്ട്. രോഗികളോട് സഭയ്ക്കുള്ള താല്പര്യമാണിത് കാണിക്കുന്നത്. അതിനുള്ള അനുവാദം ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് വികാരിയച്ഛൻ്റെ ശുപാർശയോടെ യഥാസമയം വാങ്ങിച്ചിരിക്കണം. കുർബാന അർപ്പിക്കുവാനുള്ള വൈദികനെ നേരത്തെ ഏർപ്പാട് ചെയ്തിരിക്കണം. സൗകര്യമുള്ള ഒരു മുറിയിൽ ദിവ്യബലിക്കുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുന്നു. മൂന്ന് അൾത്താരവിരികൾ, കുരിശുരൂപം, രണ്ട് തിരികൾ, തിരുവസ്ത്രങ്ങൾ, തിരുപ്പാത്രങ്ങൾ, ഓസ്തി, വീഞ്ഞ്, കുർബാന പുസ്തകം മുതലായവ വച്ചിരിക്കണം. കുടുംബാംഗങ്ങൾ എല്ലാവരും മുറിയിൽ സമ്മേളിക്കുന്നു. എല്ലാവരും ഭക്തിപൂർവ്വം ദിവ്യബലിയിൽ സംബന്ധിക്കുന്നതോടൊപ്പം വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് നന്നായിരിക്കും. സമൂഹ പ്രാർത്ഥനയിൽ കുടുംബത്തിലെ പ്രത്യേക നിയോഗങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കൂടാതെ കാഴ്ചവസ്തുക്കൾ സമർപ്പിക്കുന്നത് നല്ലതാണ്. രോഗിയുടെ ഭാഗഭാഗിത്വം എങ്ങനെ ഉണ്ടായിരിക്കണമെന്ന് അവസരോചിതമായി ചിന്തിക്കണം. വിശുദ്ധ ബലി തുടരുന്ന പ്രാരംഭമായി ഉചിതമായ കീർത്തനം ആലപിക്കുകയോ സങ്കീർത്തനം ചൊല്ലുകയോ ചെയ്യാവുന്നതാണ്. ആശീർവദിച്ച പനിനീർ തളിച്ചും ദീപപ്രതിഷ്ഠ നടത്തിയും ഈ താൽക്കാലിക കപ്പേളയ്ക്ക് പ്രത്യേകമായൊരു പ്രാധാന്യം നൽകാവുന്നതാണ്. രോഗിക്ക് ഇഷ്ടമാണെങ്കിൽ രോഗീലേപനവും നൽകാവുന്നതാണ്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.